പ്രിയപ്പെട്ട പൊതുസമൂഹമേ, ഇത് അന്യ സംസ്ഥാനത്തു നിന്നുള്ള കുട്ടികളല്ല, അതിഥി തൊഴിലാളികളായി വന്ന കുടുംബങ്ങളുടെ കുട്ടികളല്ല. ദൈവത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള നമ്മുടെ കേരളത്തിൽ പ്രിയപ്പെട്ട നാല് കുട്ടികൾ. ഞാൻ ഒരുപാട് ചാരിറ്റി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ളൊരു ഗതികെട്ട ഗതികേട് നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കേണ്ട ഗതികേട് എന്റെ ചാരിറ്റി വീഡിയോയിൽ വന്നിട്ടില്ല. ഓട്ടോറിക്ഷയിൽ അന്തിയുറങ്ങുന്ന കരളെ അലയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. Kunnamangalam A M L P സ്കൂളിൽ ഉച്ചക്കഞ്ഞിയിൽ നിന്ന് ബാക്കി വരുന്ന ഉച്ചക്കഞ്ഞി വീട്ടിൽ കൊണ്ടുവന്ന് വിശപ്പടക്കുന്ന ഒരു കുടുംബത്തിന്റെ ഗതികേടാണ് പന്ത്രണ്ട് മണിക്ക് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിന്റെ മുമ്പിൽ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ആരും ഇനിയില്ലട്ടോ, കുടുംബമില്ല, ഒരു സംവിധാനങ്ങളുമില്ല, ചേർത്ത് പിടിക്കാൻ ആളില്ല, മക്കളെ നോക്കാൻ ആളില്ല. ഈ പ്രിയപ്പെട്ട മക്കളുടെ ഉപ്പ നാളെ സർജറിക്ക് വേണ്ടി കരള് മാറ്റി വെക്കാൻ വേണ്ടി മൈത്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ഈ മക്കള്, ആ ഉമ്മയും ആ ഉപ്പയും അവിടെ കിടക്കുമ്പോ ഈ മക്കളെ സംരക്ഷിക്കാൻ ആരുമില്ലാത്ത ഗതികെട്ട ഒരു ഗതികേടിലേക്ക്.
ഇങ്ങനെ തെരുവിൽ ഇങ്ങനെ ജീവിക്കുന്നതിൽ വിഷമമില്ലേ മക്കളെ?
കുട്ടികൾ എനിക്കിപ്പോ എന്തെങ്കിലും സംഭവിച്ചെന്റെ കുട്ടികൾ തെരുവിൽ തന്നെ ആയിരിക്കും. നോക്കാനോ സംരക്ഷിക്കാനോ എന്തായി തീരുന്ന ആർക്കും അറിയില്ല. ഇതുവരെ ഞാൻ ഉണ്ടായിരുന്നു, ഇനി എന്താവും എനിക്ക് പറയാൻ കഴിയൂല. ഓള് ഇവിടേക്ക് വരാൻ പറ്റാത്തോണ്ട് അന്ന് അന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരയോ.
ഇതിൻ്റെ അനിയത്തി അനിയന്മാരാണ്.
ഈ അനിയനാണോ സുഖമില്ലാത്തത്?
നിന്നെ അനിയക്ക് സുഖമില്ല,
എന്താ അവന് കുഴപ്പം?
നടക്കാനൊന്നും കഴിയില്ല. എൻ്റെ ഉപ്പല്ലെങ്കിൽ ഞങ്ങൾ അനാഥരായി പോകും. പഠിച്ചോണ്ട് ഞങ്ങളെ സഹായിക്കണേ. അവസാനമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ജീവിക്കണമെന്നുള്ള കൊതിയൊന്നുമില്ല. പക്ഷെ എന്റെ മക്കളത്തെ മക്കള് ഒന്നും വള്ളം ചോരുന്ന് കിട്ടുള്ളെങ്കിലും ഓരമ്മാനെ നോക്കാനാണെങ്കിലും ഓരെ കൂടെ ഞാൻ ഉണ്ടാവണം, അതാണ് ആഗ്രഹം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. മണിക്കൂറുകൾ കൊണ്ട് ഈ പ്രിയപ്പെട്ടവന്റെ കരള് മാറ്റിവെച്ചിട്ടില്ല എങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവുന്ന മാരകമായ ലിവറിൽ ട്യൂമർ ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ നിൽക്കുന്ന ഈ പ്രിയപ്പെട്ട സഹോദരൻ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലാണ് കാരുണ്യത്തിന്റെ കരങ്ങൾക്ക് മുമ്പിൽ കൈനീട്ടുന്നത് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്. നാല് മക്കളുള്ള പിതാവിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള അവസാന പോരാട്ടമാണ്. ഈ കണ്ണുനീർ തുള്ളികൾ കൊണ്ട് അനുഭവിക്കാത്ത വേദനകളില്ല. ഒരുപാട് വിധിക്ക് മുമ്പിൽ തോറ്റുപോകുന്ന ഒരു കുടുംബമാണ്. ഇനി നമ്മളും കൂടെ തോൽപ്പിക്കാൻ പാടില്ല. പണമില്ലാത്തതിന്റെ പേരിൽ ഈ സഹോദരന്റെ ജീവൻ ഒന്നും സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് കാരുണ്യത്തിന്റെ കരങ്ങൾ അവസാന നിമിഷം ഞാൻ ഈ ഈ ജനങ്ങളോട്, പൊതുസമൂഹത്തിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. നാല് മക്കളാണ്. ഈ മോന്റെ വയസ്സറിയങ്ങൾ ഞാൻ വിചാരിച്ചത് നാല് മാസമാണെന്നാ വിചാരിച്ചത്.
ആറ് വയസ്സാണ് പ്രിയപ്പെട്ടവരെ. കാൽസ്യം കുറഞ്ഞതിന്റെ പേരിൽ ചികിത്സ കൊടുക്കാൻ സാധിക്കാതെ ഈ പ്രിയപ്പെട്ട പൊന്നുമോനെ ഒന്ന് നടക്കാൻ പോലും കഴിയില്ല. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാനോ, അവിടെ വെച്ചാൽ അവിടെ ഇരുന്നാ ഇരുന്നെടുത്ത് അവിടെ കിടത്തിയാൽ ആ കിടക്കുന്ന ആ സ്ഥലത്ത് നിൽക്കുക എന്നല്ലാതെ ആറ് വയസ്സുള്ള ഈ പൊന്നുമോന് പോലും ചികിത്സിക്കാൻ ഈ കുടുംബത്തിന് സാധിച്ചിട്ടില്ല എങ്കിൽ
കഷ്ടപ്പെട്ട് കിട്ടിയാലും എന്റെ മക്കള് ഇപ്പൊ വലിയ കുട്ടിയുണ്ടല്ലോ ഇവിടെ വന്ന് കരഞ്ഞ് പത്ത് നേരം കരഞ്ഞിട്ട് പോയത്.
പ്രിയപ്പെട്ട കുന്നമംഗലം കുരുവട്ടൂർ പഞ്ചായത്ത് അതിർത്തിയായ പണ്ടാരപ്പറമ്പ് എന്ന സ്ഥലത്ത് താമസിക്കുന്ന അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ. ഇന്ന് മക്കൾ എന്താ കഴിച്ചത്?
കഞ്ഞി കഴിച്ചത്.
കഴിഞ്ഞ ആഴ്ചയിലെ സ്കൂളിൽ നിന്നാണോ ഭക്ഷണം തരല്?
ആ,
എങ്ങ ബാക്കിയുള്ള ഭക്ഷണമാണോ?
ബാക്കിയുള്ള ഭക്ഷണം കൊണ്ടുവരും.
ആരാ തരിക പാത്രത്തിലൊക്കെ ഇട്ട്?
കഞ്ഞി മിസ്സത്.
കഞ്ഞി മിസ് തരിക.
ആ.
കണ്ടോ പ്രിയപ്പെട്ടവരെ, ഈ അടുക്കളേന്റെ അവസ്ഥ കണ്ടില്ലേ? അതിലേറെ പറയാനൊന്നുമില്ലല്ലോതാ. ഇതാണ് അടുപ്പ്. അടച്ചുറപ്പില്ലാത്ത കണ്ട നിങ്ങള് വാഷ് ബേസ് പോലെ പാത്രമൊക്കെ കഴുകണ സ്ഥലമാണ്. ഇതാണ് ഒരു വീടിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മളും കൂടി കൈവിട്ടാൽ അത്രയും അർഹതപ്പെട്ട കുടുംബമാണ്.
അന്നോ ഞങ്ങളെ സഹായിക്കണം, കയ്യ വിടരുത്. അപേക്ഷയാണ് ഞാൻ പറയണത്. ഞങ്ങൾ ബുദ്ധിമുട്ടിട്ടാണ് ഇപ്പൊ ഞങ്ങള് വന്നിട്ട് ഈ സർജറി ഒന്ന് കഴിഞ്ഞ് കിട്ടിട്ട് മക്കൾക്ക് വാപ്പാരെ പച്ചോറ് കഴിവോട് തിരിച്ചു കിട്ടിയാൽ മതി.
റസാക്കിന്റെ നാല് മക്കളാണ്. ഈ നാല് മക്കളിൽ അവസാന മോനാണ്. ആറു വയസ്സായി, നടക്കില്ല, മുന്നോട്ട് പോവില്ല, ഒന്ന് ചലിക്കില്ല. കിടന്നാൽ അവിടെ കിടന്നെടുത്ത്, ഇരുത്തിയാൽ ഇരുത്തട് ഇരിക്കുന്നിടത്ത്. രണ്ട് മക്കൾക്കും, ഈ നാല് മക്കളിൽ രണ്ട് മക്കൾക്കും പിന്നെ അപസ്മാരത്തിന്റെ അസുഖമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കുടുംബത്തിന്റെ സങ്കടം പറഞ്ഞ് ഒരിക്കൽ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് റസാക്കിന്റെ കരള് മാറ്റിവെക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ ആ കരള് കൊടുക്കാമെന്ന് പറഞ്ഞ ഭാര്യയുടെ അവസാന ടെസ്റ്റിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കി ഇന്ന് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ നാളെ പുലർച്ചെ കത്തിവെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്, കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്ക് അപ്രതീക്ഷിതമായി വന്നിരിക്കുകയാണ്. പൈസ ഒന്നും കയ്യിലില്ല. നിലവിൽ കിട്ടിയിരുന്ന പൈസ അത് ചെലവുകൾക്കും ആശുപത്രി ചെലവുകൾക്കും മറ്റുമായിട്ട് പോയിട്ടിരിക്കുകയാണ്. അടിയന്തരമായി മൈത്ര ഹോസ്പിറ്റലിൽ പണം അടച്ചാലേ ഉള്ളൂ ഈ നാല് മക്കളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, അവരുടെ ഉപ്പയെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കുള്ളൂ. ഈ പാതി രാത്രി മലയാളികൾക്ക് മുമ്പിലേക്ക് ഞങ്ങൾ കൈകൾ നീട്ടുന്നുണ്ടെങ്കിൽ ഈ മക്കളെ വെച്ചുകൊണ്ട് നിങ്ങളെ മുമ്പിലേക്ക് സഹായത്തിന് വന്നിട്ടുള്ളത് ഗതികേട് കൊണ്ടാ, വേറെ മാർഗമില്ലാത്തതുകൊണ്ടാ, നിർഭാഗ്യം കൊണ്ടാ, നിസ്സഹായാവസ്ഥ കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാവരും ഒന്ന് ഏറ്റെടുക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമ്മൾ കുന്നമംഗലം പന്തീർപ്പാടം സ്വദേശി അബ്ദുൾ റസാഖ്, നാല് കുഞ്ഞുങ്ങളുള്ള ഒരു ചെറുപ്പക്കാരാണ്. അദ്ദേഹത്തിൻ്റെ കരള് രോഗം ബാധിച്ചുകൊണ്ട് അദ്ദേഹം ചികിത്സയിലാണ്. കരൾ മാറ്റിവെക്കുക എന്നുള്ളതാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഭീമമായ ഒരു തുക അതിനുവേണ്ടി ചെലവ് വരും. പ്രിയപ്പെട്ട ഷമീർ അഡ്വക്കേറ്റ് അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള ഒരു ധമാസ് ധനസമാഹരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. ഇത് ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളൊക്കെ ആ ഒരു കുട്ടി അദ്ദേഹത്തിൻ്റെ ചികിത്സ പൂർത്തീകരിക്കാൻ നിങ്ങളൊക്കെ സഹായിക്കണമെന്ന് ഈ
തിരിക്കുകയാണ് ഞങ്ങൾ ഒരിക്കൽ കൂടി. നിങ്ങൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. മനസാക്ഷിയുള്ള പൊതുസമൂഹത്തിന്റെ ആ കരങ്ങളിൽ മാത്രമാണ് ഞങ്ങളെ പ്രതീക്ഷ. കൈ നീട്ടി ഞാൻ പറയാണ്, ഈ മോ ഈ പ്രിയപ്പെട്ട പൊന്നു മോന്റെ മുഖമെങ്കിലും കണ്ടിട്ട് നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.